നമ്മളിപ്പോൾ പുറമേന്ന് നോക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് വിജയ് എന്ന് പറഞ്ഞൊരു നടന് പെട്ടെന്നൊരു ദിവസം ഒരു ബോധോധയം വരുന്നു എനിക്കത് മുഖ്യമന്ത്രിയാവണം എന്ന് കരുതി ഇദ്ദേഹം ഒരു പാർട്ടി ഡിക്ലെയർ ചെയ്യുന്നു എന്നാണ് പുറമേ നോക്കുമ്പോൾ മനസ്സിലാവുന്നത് പുറമേന്ന് നോക്കുമ്പോൾ അവരുടെ മനസ്സിലൂടെ പോകാതിന് തൊട്ടു മുമ്പ് എന്ന് പറഞ്ഞ നടൻ പറഞ്ഞിരുന്നു എനിക്ക് മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞ് നിൽക്കുകയും പരാജയപ്പെടുകയും ചെയ്തു വിശാലോടന്ന് കിട്ടെ കമൽഹാസനെ പോലെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എനിക്ക് മുഖ്യമന്ത്രിയാവണം എന്ന് പറഞ്ഞു വന്നു അല്ല വിജയുടെ ഇക്കാര്യത്തിലുള്ള മുൻഗാമികളാണ് പറയുന്നത് പക്ഷേ അദ്ദേഹം വലിയ പരാജയം അദ്ദേഹത്തിൻ്റെ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞ നിയമസഭയിൽ കോയമ്പത്തൂർ നമ്മുടെ കേരളത്തിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലത്ത് ബി ജെ പിയിലെ സ്ഥാനാർത്ഥിയുമായിട്ടാണ് അദ്ദേഹം തോറ്റുപോകുന്നത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് അത്ര ഒരു ചെറിയൊരു രീതിയിൽ കേരളത്തിൻ്റെ ഒരു ലെവലൊക്കെ തന്നെയുള്ളൂ അപ്പോൾ അവിടെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയോടാണ് തോറ്റുപോകുന്നത് എന്തുകട്ടെ പിന്നീട് അദ്ദേഹം എന്ത് ചെയ്യുന്നു ശരി എന്നാൽ ഇനി ഞാൻ ഡി എം കെയിലേക്ക് പോകുകയാണെന്ന് ഡി എം കെയിൽ പോയാൽ അവർ ഒരു കുടുംബപരമായിട്ട് തന്നെയാണ് ഇതുവരെ മുഖ്യമന്ത്രിക്കാൻ പോകുന്നത് അപ്പോൾ ഇവർക്കൊരിക്കലും ഇവരെ മുഖ്യമന്ത്രിയാവുക മുഖ്യമന്ത്രി ആവുക എന്നുള്ള കാര്യം അവിടുത്തെ എം ജി ആറിനും ജയലളിത മേഡത്തിനു ശേഷം ഇങ്ങോട്ടാർക്കും പറ്റുന്നില്ല പിന്നീട് ഇവർക്ക് പറ്റുന്നില്ല അവരാണെങ്കിൽ സ്വന്തം വന്നതുമാണ് ഇത്രയും നിൽക്കുമ്പോഴാണ് നിങ്ങൾ വിജയി വരുന്നു അപ്പോൾ പറയുക അപ്പോഴാണ് നിങ്ങൾ ചോദിക്കുന്നത് അല്ല ഇവരുടെയൊക്കെ അനുഭവം ഈ വിജയിയായിട്ട് രക്ഷപ്പെടുവെന്ന് പക്ഷെ ഞാൻ പറയുന്നു കമലഹാസൻ ജിയോ അല്ലെങ്കിൽ വിശാലോ ചെയ്ത മെത്തേഡല്ല വിജയ് ഉപയോഗിച്ചിരിക്കുന്നത് അല്പം നിങ്ങളൊരല്പറോട്ട് പോകുന്ന വിജയ് ഈ വിഷയത്തിൽ കൃത്യമായി ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് വരുന്നത് അതെങ്ങനെയാന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ ഡിഷു മുതൽ വിജയ് ഒരു വർഷം വിജയ്ന്റെ പേര് ജോസഫ് വിജയ് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് ഒരു സമയത്ത് ക്രിസ്ത്യാനിറ്റി കൊണ്ടുവരുന്ന സമയം തൊട്ട് ഹി വാസ് വെരി മച്ച് ക്ലിയർ അബൌട്ട് അയാൾ ഫ്യൂച്ചറിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം എന്ന് അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പറയട്ടെ അതിൽ ഇപ്പോൾ നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ പണം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ ഏതൊരാളും കാട്ടൻ വിജയ് എന്നല്ല ഏതൊരാളെ വീട്ടിലിങ്ങനെ ടാക്സ് വരാം അത് എവിടുന്ന പൈസ കിട്ടിയെന്ന് ചോദിച്ചാൽ ഉത്തരം പറയാനുള്ള ബാധ്യത നിങ്ങൾക്കും എനിക്കും ഏതൊരാൾക്കും ഉണ്ട് ഇതേപോലെ വിജയൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടാവും വിജയ് പൈസ അടച്ചോ എന്നുള്ളത് വീട്ടിൽ പോയി എന്നുള്ളതേ നമ്മൾ കേട്ടിട്ടുള്ളൂ പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ പിന്നെ അദ്ദേഹത്തിന് ചില സിനിമകളിലൊക്കെ കേന്ദ്രത്തിനെതിരെ എന്തോ പറഞ്ഞു സംതി സംതി അതൊക്കെ വിട്ടു ഞാൻ പറഞ്ഞത് ഒരു സ്വന്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി തുടക്കുന്നതിന് മുമ്പ് രജനീകാന്ത് സാർ ശ്രമിച്ചെങ്കിൽ പിന്നീട് വഴിക്ക് പോയില്ല പക്ഷേ തൻ്റെ പിൻഗാമികളെ കളിയല്ല വിജയ് കളിച്ചത് ഇവിടെയുള്ള ഒരു കാര്യം മനസ്സിലാക്കണം അദ്ദേഹം കൃത്യമായി ഹോംവർക്ക് ചെയ്തിട്ടാണ് വന്നത് വിജയ് മക്കൾ ഇ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് ഒരു ഫാൻസ് അസോസിയേഷനും ഉണ്ട് ഈ ഈ അഞ്ച് വർഷമായി ചെയ്തത് നിങ്ങൾ പറഞ്ഞോണം ഇ ഡി വന്നതിന് ശേഷമാകാം അതൊന്നും എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല ഈ സാധനത്തിലൂടെ ഇദ്ദേഹം ഒരു സാമ്പിൾ ഡോസ് ചെയ്തിരുന്നു നിങ്ങളത് അറിഞ്ഞില്ല ഇദ്ദേഹം എന്തു ചെയ്തു എന്ന് കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വളരെ ബുദ്ധിപൂർവ്വം ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഈ പാർട്ടിയുടെ പേരോ പാർട്ടിയൊക്കെ രജിസ്റ്റർ ചെയ്യുന്നത് ഇപ്പോഴാണ് ഈ പേരൊന്നും പറയാതെ ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ കൊണ്ട് ഇദ്ദേഹം തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും നിർത്തി മനസ്സിലാക്കണം നൂറ്റി മുപ്പത്തിനാല് പേരെ ജയിപ്പിച്ചുകൊടുത്തു ഈ മനുഷ്യൻ ഇതൊന്നും നിങ്ങളുടെ വാർത്താ മാധ്യമങ്ങളിൽ വന്നില്ല ഇദ്ദേഹം നോക്കുന്നത് അതായത് അവിടെ ഇയാൾ എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നു ഇല്ലാതെ പൈസ കൊടുത്ത് വെറുതെ അല്ലെ ഞാൻ പറഞ്ഞതല്ല അപ്പോൾ എനിക്കൊരു ഫാൻ അസോസിയേഷൻ ഉണ്ടെങ്കിൽ ഞാനൊരു ഞാൻ നിങ്ങളെ നിർത്തുന്നു അയാൾ അവിടെയെല്ലാം ചെന്നിട്ട് ഞാൻ വിജയിയുടെ ആളാണ് കേട്ടോ ഞാൻ അധികം വേഗാതെ ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവും ഇപ്പം എൻ്റെ ചിഹ്നം മരപ്പെട്ടിയാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്റെ ചിഹ്നം ഇലയാണ് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം ഞാൻ വിജയുടെ ആളാണെന്ന് പുറമേ പറയുകയും അതേസമയം ഒരു പ്രസ്മീറ്റിൽ നിങ്ങളെ പാർട്ടിയുടെ ഞാൻ പാർട്ടിയുടെ വിചാരിച്ചിട്ടില്ല അപ്പൊ ഇദ്ദേഹം നോക്കുന്നത് ഇദ്ദേഹത്തിന്റെ പേരിൽ എത്ര പേര് വോട്ട് ചെയ്യും ഇദ്ദേഹത്തിന്റെ പേരിൽ നൂറ്റി മുപ്പത്തിനാല് പഞ്ചായത്ത് മെമ്പർമാരെ ഇയാൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഇതിവിടുത്തെ മാധ്യമങ്ങൾ ന്യൂസ് കൊടുക്കാത്തൊരു കാര്യമാണ് ഇതിലൂടെ അദ്ദേഹത്തിന് ഒരു കഥ ഞാൻ പറഞ്ഞത് കമലഹാസൻ്റെ കളിയല്ല വിജയ് കളിക്കുന്നത് കൃത്യമായി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി നൂറ്റി പത്തിനാല് പേരെ എനിക്ക് ജയിപ്പിക്കാൻ പറ്റുമെങ്കിൽ നാളെ ഇരുന്നൂറ്റി പത്തിനാല് നിയമസഭയിലേക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ പ്രകടമായി നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ പറഞ്ഞോളാം അവിടുത്തെ ജനങ്ങൾക്ക് അറിയാൻ തന്നെ ഉള്ളു ഇതാണ് അദ്ദേഹത്തിൻ്റെ ബേസ് മനസ്സിലാക്കണം ഇതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തു ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയായിട്ട് പോകുമ്പോൾ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചന്ദ്രശേഖർ ചന്ദ്രശേഖർജിയെ വന്നു ട്രഷറർ ആയിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മയാണ് ശോഭാജിയാണ് വന്നിരിക്കുന്നത് ഈ ആ ഇതിൽ തന്നെയാണ് അദ്ദേഹം പോകുന്നത് ഇനി അദ്ദേഹം എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ ഈ ഡിക്ലെയർ ചെയ്ത ഉടനെ പാർലമെൻറ്റ് ലക്ഷം വന്നു കണ്ടോ നിന്നില്ല കാരണം ഒരു പാർലമെൻറ്റ് പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലെന്ന് നമ്മളേക്കാൾ കൂടുതൽ അദ്ദേഹത്തിന് അറിയാം അതുകൊണ്ട് അദ്ദേഹം നിന്നില്ല അദ്ദേഹം എന്താണ് ഞാൻ നിയമസഭയാണ് നോക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല ഇതിൻ്റെ ഇടയിൽ വരുന്ന് ഞാൻ എടുക്കുന്നില്ല ഞാൻ നിയമസഭയാണ് എടുക്കുന്നത് കാരണം എന്താണ് അദ്ദേഹം ബുദ്ധിപൂർവ്വമാണ് ഗെയിം കളിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയതാണ് ചിലപ്പോറ്റുണ്ടാവാം കാരണം ഒരു പാർലമെൻറ്റ് അലക്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ രണ്ട് ഓപ്ഷനാണ് വരുന്നത് ഇപ്പോൾ ബി ജെ പി മിനിസ്ട്രിയാണ് വരുന്നത് അപ്പോൾ ബി ജെ പിക്ക് എതിരെയുള്ള ഒരു ടീമും ഇതാണ് അപ്പോഴാണ് ഇപ്പോൾ ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞിട്ടൊരു ടീം എല്ലാം വരുന്നു അപ്പോൾ തമിഴ്നാട്ടിലായാലും ഇപ്പോൾ നാം ഇവിടെ ഇപ്പോൾ സി പി എമ്മും കോൺഗ്രസും രണ്ടായി നിന്നെങ്കിലും കേരളം ഒഴിച്ച് എല്ലായിടത്തും സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് തന്നുന്നത് കാരണം അവർ ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞിട്ടൊരു അലയൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ തമിഴ്നാട്ടിലും എന്താണ് സംഭവിക്കുക എൻഡ് ഓഫ് ദ ഡേ ഒരു ചോദ്യം ഒരു ഉത്തരം അവിടെ വിജയ്ൻ്റെ ഇതിനേക്കാൾ കൂടുതൽ കേന്ദ്രത്തിൽ ബി ജെ പി വേണോ വേണ്ടെന്നുള്ളത് മാത്രമേ മാറുക അപ്പോൾ ബാക്കി എല്ലാവരും ഈ ഒരു ഇതിൽ പോകുമ്പോൾ വിജയ് വേറൊരു സാധനം എടുത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നടക്കില്ല ഇപ്പം ഡി എം കെ കിട്ടും അല്ല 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 ജയ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഇപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ മത്സരിക്കാതിരുന്നത് ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം കാരണം ഇപ്പോഴത്തെ വിഷയം തമിഴ്നാട്ടിലെ രാഷ്ട്രീയമല്ല അതിനേക്കാൾ ഉപരി ബി ജെ പി വേണോ വേണ്ടെന്നുള്ളതാണ് അപ്പോൾ അവരെന്നെ അവിടെ അടിച്ചോട്ടെ അദ്ദേഹം കരുതി അദ്ദേഹം മത്സരിക്കും അടുത്ത പാർലമെൻറ്റ് അദ്ദേഹം മത്സരിക്കും എപ്പോൾ ഈ നിയമസഭയാണ് അദ്ദേഹം നോക്കുന്നത് കാരണം അദ്ദേഹം ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നു ഈ ജയലളിത മേഡം വന്ന സമയത്ത് ഉള്ള സമയത്ത് എ ഡി എം കെ വളരെ ഭംഗിയായിട്ട് പോയതാണ് ഞാൻ തമിഴ്നാട് രാഷ്ട്രീയമാണ് പറയുന്നത് അതേസമയം അവരുടെ മരണത്തിന് ശേഷം പാർട്ടി സ്പ്ലിറ്റായി എനിക്ക് മുഖ്യമന്ത്രി മറ്റോനെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അടിയോടടിയാണ് അവസാനം എന്ത് സംഭവിച്ചു ഡി എം കെ പുഷ്പം പോലെ വട്ടപൂജ്യമായി നിന്ന ഡി എം കെ ഞാൻ അങ്ങനെ പറഞ്ഞാൽ തീരെ ബാക്കലായിരുന്നു ഇരിക്കലും ജയിക്കൂല വിചാരിക്കുന്ന ടീമായിരുന്നു ഇവർ കറക്റ്റായിട്ട് വന്ന് അവർ സാമ്രാജ്യം ഉണ്ടാക്കി അവർ വിജയ അടക്കം കമലാസിനെയൊക്കെ അവർ സ്വാഗതം ചെയ്യാൻ തയ്യാറാണ് ഈ വരുന്നവനൊക്കെ എന്നെ മുഖ്യമന്ത്രിയാക്കിയാലേ ഞാൻ വരുന്നു അഞ്ഞ് വരണമെന്ന് പറയും കാരണം ഇവരില്ലെങ്കിൽ ഇവർക്ക് ജയിക്കാം ഇതാണ് സിറ്റുവേഷൻ അപ്പോൾ വിജയ് ഇവിടെ ചിന്തിക്കുന്ന കാര്യം എ ഡി എം കെ ഇ ഡി ആയി പരസ്പരം തല്ലുകൂടുകയും ഇങ്ങനെ വരുമ്പോൾ മികച്ച പ്രതിപക്ഷമില്ല നോട്ട് തൊട്ട് പോയിന്റ് ഇപ്പോഴും ഇവിടെ മദ്യ ദുരന്തമുണ്ടായ അൻപത്തിനാല് പേര് മരിച്ചപ്പോഴും അദ്ദേഹം ആ കാര്യത്തിലൊക്കെ റീസൺ ആയി ഇടപെട്ടു ഇൻക്ലൂഡിങ് സൂര്യജി അടക്കമുള്ളവർ പക്ഷെ അവരൊക്കെ പറയുമ്പോൾ എന്താണ് ഡി എം കെ കാര്യമായിട്ട് നോക്കുന്നില്ല അല്ലെങ്കിൽ അവിടെ മദ്യത്തിൻ്റെ വിഷയത്തിൽ അത് വരാതെ വരില്ലേ നോക്കേണ്ടത് മദ്യം വന്നതിന് ശേഷമാണോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചാൽ അവർ സർക്കാരിനെ ശരിക്കും ഫയർ ചെയ്യുന്നുണ്ട് ഇത് കൃത്യമായി വിജയ് നോട്ട് ചെയ്യുകയും അടുത്ത നിയമസഭയിൽ കൃത്യമായി വിജയി ഗുകയും കളിക്കും കാരണം എന്താണ് ആ ഇലക്ഷൻ തമിഴ്നാട്ടിൽ ആര് വരണമെന്നാണ് രണ്ട് ഇന്ത്യയിൽ ആര് വരണമെന്ന് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക